എന്തടി?
എന്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത രണ്ടെണ്ണത്തിനുമില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഞങ്ങൾ എന്ത് ചെയ്ത്?
ഞാൻ എന്ത് ചെയ്ത്?
നീ എന്ത് ചെയ്തെന്ന് നിനക്കറിയില്ല അല്ലേ?
ഈ ചേച്ചിക്ക് ഭ്രാന്തായ?
അതേടി, പറയാനുള്ളത് മുഴുവൻ മുഖത്ത് നോക്കി വിളിച്ചു പറയുമ്പോഴത്തേനും ഭ്രാന്തിയാണ് അഹങ്കാരിയാണെന്ന് പറയുന്നത് നിന്നെ പോലെയുള്ള പെൺവർഗ്ഗങ്ങൾ തന്നെയാണ് ആദ്യം ഇല്ലാണ്ടാവേണ്ടത് ഇവിടുന്ന്.
വല്ല വണ്ടിയും വിളിച്ച് ഇതിനെ കൊണ്ടുപോകാൻ നോക്ക്.
പറ്റിയടി.
ഒന്നും അറിയാത്തവനെ പോലെയുള്ള പച്ച പാവം ചാന്നുള്ള നിന്റെ നിപ്പുണ്ടല്ലോ, ഈ നെഞ്ചിലുണ്ടെല്ലാം.
നീ തെളിച്ച് പറ, എന്താ പ്രശ്നം?
ഓർമ്മ വെച്ച നാള് മുതൽ തുടങ്ങിയതാണ് തിരിച്ചുഭേദം. ആണും പെണ്ണും തമ്മിലുള്ള തിരിച്ചുഭേദം. അമ്മയുണ്ടല്ലോ എന്നോട് ചെയ്തത് ഇവൻ പോലും ചോദിച്ചിട്ടില്ല. മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് മുഴുത്ത ചാള അവന്, എനിക്കൊരു ഞവണിക്ക ചാള.
ഇതെന്ത് മീൻ?
എന്ന്
ഓർമ്മയില്ല അല്ലേ? അതൊന്നും സഹിക്കാനും പൊറുക്കാനും എനിക്ക് പറ്റൂല. ഇനിയെങ്കിലും ഞാനതെല്ലാം ലോകത്തിനോട് പുറത്തു പറയും. സുഗു, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വരുള്ളേ.
എന്താ ശ്യാമേ? വൈ
എനിക്ക് ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? സുഗു, എന്താ ഇത്?
എന്തേ?
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ വൈറ്റ് ഹെയേഴ്സ് ആയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കരുത് നിൽക്കരുതെന്ന്.
അതിന് എനിക്ക് ഫംഗ്ഷനൊന്നും പോവാല്ലോ, ഞാൻ ഇവിടെ തന്നെയല്ലേ.
ഫംഗ്ഷൻ ഇല്ലെങ്കിൽ എന്താ വൃത്തിയായിട്ട് നടന്നൂടെ? ഞാൻ ഉപയോഗിച്ചതിന്റെ ബാലൻസ് അവിടെ ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് അങ്ങ് തേക്കണം.
സമയം കിട്ടുമ്പോ തേക്കാം.
പുറത്തു പോകാനില്ല. അപ്പൊ ഇന്ന് പുറത്തൊന്നും പോണില്ലേ?
അയ്യോ, മാർക്കറ്റ് പോണ്ടേ?
പിന്നെ പോണ്ടേ?
നെയ്മി മേടിക്കാല്ലേ?
എന്റെ അമ്മേ, നെയ്മീൻ കഴിച്ച് കഴിച്ച് മടുത്തു. ചെമ്മീൻ മേടിച്ചോ, അതാകുമ്പോ ഒരു റിലാക്സേഷൻ ഉണ്ട്.
ശരി.
പോയിട്ട് വരട്ടെ, ബൈ. സാറേ, പഠിപ്പിക്കണവർ തന്നെ ഇവിടെ എങ്ങനെയാ പഠിപ്പിക്കണേ? എന്റെ കൊച്ചു ഇപ്പം വേണ്ടാന്ന് പറയില്ല, മാണ്ടാന്നേ പറയുള്ളൂ. കൊച്ച് മാണ്ടാന്ന് പറയില്ല. അവന്റെ സാറ് മലയാളം പഠിപ്പിക്കണ അങ്ങനെ മാണ്ടാന്ന് പഠിപ്പിക്കണേ.
മര്യാദക്ക് മലയാളം സംസാരിച്ചിരുന്ന കൊച്ചാണ്. അത് ഇവിടെ മലയാളം മാഷില്ലാത്തതിന് ശേഷം പിന്നെ ഇവിടെ ക്ലാസ് എടുക്കുന്നത് ഹെഡ് മാഷാണെന്നാണ് പറയണത്.
ആ അസരം അങ്ങനെ പറയണത്.
അതെ, നിങ്ങൾ മാഷന്മാരെ അങ്ങനെ അടിച്ചാക്ഷേപിക്കണ്ട. ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, കുട്ടികളെ സായിപ്പന്മാരാക്കാൻ വേണ്ടിയിട്ട് പല മാതാപിതാക്കളും കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ കൊണ്ടാക്കുക. എന്തുകൊണ്ട് ഇവിടെ കൊണ്ടാക്കുന്നില്ല? നമ്മൾ നന്നായിട്ട് മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, പക്ഷെ നമ്മളാർക്കും വേണ്ട.
അച്ഛൻ മരിച്ചു പോയല്ലേ? എങ്ങനെ മരിച്ചു പോയത്?
അച്ഛൻ അച്ഛന്റെ കാര്യം പറഞ്ഞാല് പിന്നെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞാ അച്ഛൻ പ്രകൃതി സ്നേഹിയായിരുന്നു. പ്രകൃതിയെ സ്നേഹിച്ച അച്ഛൻ അങ്ങ് മരിച്ചു.
പ്രകൃതിയെ സ്നേഹിച്ച ആരെങ്കിലും മരിക്കോ?
പോലീസുകാരെ നിറച്ച്.
പോലീസാ?
പിന്നെ ഗദ്ദർ സിംഗിന്റെ ഭാര്യ പ്രകൃതി സിംഗിനെ സ്നേഹിച്ച അയാൾ തല്ലിക്കൊല്ലത്തില്ലേ? പാട്ടിയെ പോലെ തല്ലിക്കൊന്നു.
എങ്ങനെ തല്ലിക്കൊന്നത്?
അച്ഛനെ പിടിച്ചിട്ട് മരത്തിൽ കിടത്തി പുക്കിളിനകത്തോട്ട് ഗോതമ്പിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒലക്കൊണ്ട് ഇടിച്ച് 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 തവിട് പൊടിയാക്കി പുട്ടുണ്ടാക്കി പുട്ടുമായി തള്ളിക്കയറ്റി വെച്ചാണ് കൊന്നത്.
അച്ഛൻ പറയുന്നത്.
എടാ, അതിപ്പോ നിനക്കും പ്രായമില്ലേടേ?
എനിക്ക് ഇരുപത്തെട്ട് മുപ്പത് വയസ്സായി.
മുപ്പത് നിനക്ക്?
മുപ്പത്തിരണ്ട്.
ആ മുപ്പത്തിരണ്ട്, എനിക്ക് നാപ്പത്. എട്ട് വയസ്സിന്റെ വ്യത്യാസമില്ലേ?
എന്റെ അച്ഛന് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ.
നിന്റെ അച്ഛൻ നേരത്തെ കല്യാണം കഴിച്ച എന്റെ തെറ്റാണ്
എന്ന് വെച്ച് എന്റെ അച്ഛൻ നിങ്ങളത്ര നരച്ചിട്ടില്ല. നിങ്ങൾ മൊത്തം നരച്ചു കുമ്മി ഇരിക്കുവല്ലേ?
നരയാ?
അപ്പൊ, അത് ഞാൻ ഡൈ ചെയ്തിട്ടല്ലേ?
നിങ്ങൾ ഡൈ ചെയ്യേ ഡൈ ചെയ്യാതിരിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ ഇന്ന് രാത്രി വന്ന് എന്നെ വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ ഞാൻ ഇന്ന് ഡൈ ചെയ്യും.
ആ കണ്ട കണ്ട കണ്ട, അപ്പൊ നീ നരച്ചേ.
ആ ഡൈ അല്ല, ഞാൻ വല്ല കടും കൈയും ചെയ്യും, നോക്കിക്കോ.
അയ്യോ, കടുങ്കൈയൊന്നും കാണിക്കല്ലേ.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ ഇന്ന് വന്ന് എന്നെ കൊണ്ട് പോയേ പറ്റൂ.
അപ്പൊ, അപ്പൊ, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വന്ന് നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം.
എനിക്ക് ഒരു നിമിഷം ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല.
ഞാൻ വരാം, ഞാൻ എന്തായാലും വരാം.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. വന്നേ പറ്റൂ, വന്നേ പറ്റൂ, വന്നേ പറ്റൂ.
ആ ശരി.
പണ്ട് എനിക്ക് എന്തോ ഈ ചേട്ടായി സാധിച്ചു തരുമായിരുന്നു. ഒരു മാമ്പഴം കിട്ടിയ ഈ ചേട്ടായി എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു. ഒരു കശുമാങ്ങ കിട്ടിയ അതിന്റെ കശുവണ്ടി ഞെരിച്ചെടുത്തിട്ട് ആ പഴം എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു.
ആ അന്ന് അണ്ടിക്ക് നല്ല വിലയല്ലേ വക്കീൽ?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഉം, രണ്ടര കൊല്ലമായി.
രണ്ടര കൊല്ലം. അന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ നിന്റെ കുറച്ച് ബന്ധുക്കൾ അടുക്കള കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരുന്ന?
അയ്യോ, അത് ചടങ്ങാണത്.
അത് ചടങ്ങ്. എന്നിട്ട് ബാക്കിയുള്ള ബന്ധുക്കളെല്ലാം പോയി. എന്നിട്ട് എവ ഇതുവരെ എന്റെ അടുക്കള കണ്ട് തീർന്നിട്ടില്ല. അത് എന്ന് തീ അത് എവിടത്തെ ചടങ്ങടി അത്?
അത് ചടങ്ങല്ലാതെ ആങ്ങളൊക്കെ എന്നോടുള്ള സ്നേഹം.
എടി, ആങ്ങളയ്ക്ക് സ്നേഹമുണ്ട്.
ഉം.
ഞാൻ നിന്റെ ഭർത്താവല്ലേ?
അതെ.
എനിക്ക് നിന്നെ ഒന്ന് സ്നേഹിക്കാൻ സമയം കിട്ടും. എന്താ അത്?
ആങ്ങള വല്ലതും കാണുന്ന.
അടുത്ത മാസം എന്തുവായാലും ഞാൻ ദുബായിക്ക് പോവും.
ആ.
അതുകൊണ്ട് എനിക്കൊന്ന് സ്നേഹിച്ചൂടെ?
Good touch, bad touch, good touch, bad touch.
എല്ലാം പറഞ്ഞു പഠിപ്പിച്ചേക്കോ അവൻ. കാരണം ഞാൻ അവളുടെ അടുത്ത് പോകുന്നത് അവന് പിടിക്കൂല.